പ്രിയപ്പെട്ടവർ, ഈ ഒരു മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. കിട്ടിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണണ്ട. അത്രമാത്രം ഗ്യാരണ്ടിയുള്ള, എൻ്റെ ജീവിതത്തിൽ എന്നെ തന്നെ ഉടച്ചു വാർക്കാൻ സഹായിച്ചിട്ടുള്ള ഒരു അടിപൊളി ഹോ ഓപ്പോനോപോനോ മെഡിറ്റേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം കുടുംബാംഗങ്ങളെ. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട ശേഷം നിങ്ങൾക്ക് ഒരുപാട് സമാധാനവും ശാന്തിയും ഒക്കെ കിട്ടുന്ന അറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പലരും പല വീഡിയോകളും കണ്ട് സ്കിപ്പ് ചെയ്തു പോകുമെങ്കിലും എന്നെ നേരിട്ടൊന്ന് വിളിക്കണമെന്നൊക്കെ തോന്നാറുണ്ട് എന്ന് പറയാറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ആരോ ആണ്, എൻ്റെ സ്വന്തമാണ് എന്ന് കരുതി തന്നെയാണ് ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ട് എൻ്റെ പരാജയങ്ങൾക്കെല്ലാം കാരണം എൻ്റെ പ്രവൃത്തികളാണ്, അതിനൊരിക്കലും ശാപമോക്ഷം കിട്ടില്ല, അതാണ് എനിക്ക് ഉയർച്ച ഉണ്ടാകാത്തത് എന്ന് കരുതി ജീവിക്കുന്നവർക്ക് ഒരുപാട് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോയാണ് ഇതിനു മുമ്പ് ഞാൻ ചെയ്ത ഹോ ഓപ്പോനോപോനോ വീഡിയോ. അത് കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾ അത് കാണാൻ മറക്കരുത്. നിങ്ങളായിരിക്കുന്ന മേഖലയിൽ നിങ്ങൾക്ക് ശോഭിക്കാൻ കഴിയണമെങ്കിൽ നിങ്ങളുടെ മനസ്സ് സംശുദ്ധമായിരിക്കണം. നിങ്ങളുടെ മനസ്സിൽ കുറ്റബോധങ്ങളോ അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ ചെയ്ത ദ്രോഹപ്രവൃത്തികളുടെ പരിണിത ഫലമാണെന്നോ ഉള്ള ചിന്ത നിങ്ങളെ ഭരിച്ചാൽ നിങ്ങൾക്ക് വളരാനാവില്ല. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു മെഡിറ്റേഷൻ നമ്മുടെ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. നമ്മുടെ കുടുംബത്തിൽ സമാധാനം വരും, നമ്മുടെ ഉള്ളിൽ സമാധാനം വരും, നമ്മുടെ പ്രവൃത്തിയിടങ്ങളിൽ നമുക്ക് സമാധാനം കിട്ടുകയും അതുവഴി നമ്മുടെ ജീവിതം വെച്ചടി വെച്ചടി കയറാൻ സഹായിക്കുന്ന അതുല്യമായ ഒരു മെഡിറ്റേഷനാണ് ഈ ഹോ ഓപ്പോനോപോനോ മെഡിറ്റേഷൻ. ഒരു ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായി ഫീലോടുകൂടി ആത്മാർത്ഥമായിട്ട് ഇത് ചെയ്താൽ മൂന്നിൻ്റെ അന്ന് റിസൾട്ട് വരും. അധികം നമ്മൾ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് ആ മെഡിറ്റേഷനിലേക്ക് പോകാം. അതിനു മുമ്പായി എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി ഞാൻ നടത്തുന്ന ഓൺലൈൻ പ്രോഗ്രാം, പ്രഭാതത്തിൽ അഞ്ച് മണിക്ക് ആരംഭിക്കുന്ന ഓൺലൈൻ മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. ഒപ്പം ഞാൻ നടത്തുന്ന ഇരുപത്തൊന്ന് ദിവസത്തെ പ്രോഗ്രാം പങ്കെടുക്കാൻ കഴിയാത്ത, സമയക്രമം പാലിക്കാൻ കഴിയാത്തവരുണ്ട്, അവർക്ക് വേണ്ടി ഇത് പുസ്തക രൂപത്തിൽ ഇറക്കിയിട്ടുണ്ട്. മാറേണ്ടത് ഞാനോ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ആ പുസ്തകം ആവശ്യമുള്ളവരും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എങ്കിൽ നമുക്ക് ആ മെഡിറ്റേഷനിലേക്ക് പോകാം. സാധിക്കുമെങ്കിൽ നിങ്ങളൊരു ഹെഡ്ഫോണിൻ്റെ സഹായത്തോടുകൂടി ഇത് കേൾക്കുക. ഇല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായി ഇരുന്നു കൊണ്ട് ഈ മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. നമുക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായി ഇരുന്നു കൊണ്ട് ഞാനിപ്പോൾ പറയുന്ന ആ ദൃഢപ്രതിജ്ഞാവാചകങ്ങൾ നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ആത്മാവിനെയും ഉണർത്തി പ്രചോദിപ്പിക്കുന്ന ഈ പ്രതിജ്ഞാവാചകങ്ങൾ ഒരു ഫീലോടുകൂടി എൻ്റെ ഒപ്പം നിങ്ങളും മനസ്സിൽ പറയുക. ഇനി എൻ്റെ മുഖം പ്രശോഭിക്കും, ഞാനിനി തലയുയർത്തി നടക്കും, ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ വിജയിക്കും. എൻ്റെ നല്ല ദിനങ്ങൾ തിരികെ വരുന്നു. ഏതൊരവസ്ഥയിലും ഞാനിനി ആനന്ദിക്കും. എൻ്റെ ഉള്ളിലെ ആനന്ദത്തെ കവർന്നെടുക്കാൻ ആരെയും ഞാൻ അനുവദിക്കില്ല. എന്തു വന്നാലും ഞാൻ ജീവിക്കും. ഇപ്പോൾ ഞാൻ പൂർണ്ണമായും പുതിയൊരു മനുഷ്യനാകാൻ തയ്യാറെടുക്കുന്നു. അതിനായി ഈ ഹോ'ഓപ്പോനോപോനോ മെഡിറ്റേഷൻ ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് ഏറ്റെടുക്കുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും അധ്യാപകരെയും മാപ്പർഹിക്കാത്ത വിധം എൻ്റെ ചിന്ത കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ദ്രോഹിച്ചിട്ടുണ്ട്, മുറിപ്പെടുത്തിയിട്ടുണ്ട്. അതിനെല്ലാം ഓർത്ത് ഞാനിപ്പോൾ അഗാധമായി ദുഃഖിക്കുന്നു. അതിനെ ഓർത്ത് ഞാൻ ഖേദിക്കുന്നു. എന്നോട് ക്ഷമിക്കണേ. ഞാനിപ്പോൾ നിങ്ങളെല്ലാം അഗാധമായി സ്നേഹിക്കുന്നു. എൻ്റെ മാതാപിതാക്കളെ, എൻ്റെ അധ്യാപകരെ ഞാനിപ്പോൾ അഗാധമായി സ്നേഹിക്കുന്നു. നന്ദി, നന്ദി, നന്ദി. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. ഞാൻ എൻ്റെ സഹോദരങ്ങളെ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽ മാപ്പർഹിക്കാനാകാത്ത വിധം എൻ്റെ ചിന്ത കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ദ്രോഹിച്ചിട്ടുണ്ട്. I am sorry. Please forgive me. I love you. Thank you. ഞാൻ എൻ്റെ സ്നേഹിതരെ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ മാപ്പർഹിക്കാത്ത വിധം എൻ്റെ ചിന്ത കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ദ്രോഹിച്ചിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്. I am sorry. Please forgive me. I love you. Thank you. ഞാൻ എൻ്റെ സഹജീവികളെ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിനടിമപ്പെട്ട് മാപ്പർഹിക്കാത്ത വിധം എൻ്റെ ചിന്ത കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വേദനിപ്പിച്ചിട്ടുണ്ട്. I am sorry. Please forgive me. I love you. Thank you. ഞാൻ എൻ്റെ പ്രകൃതിയെ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിനടിമപ്പെട്ട് മാപ്പർഹിക്കാത്ത വിധം എൻ്റെ ചിന്ത കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മലീമസമാക്കിയിട്ടുണ്ട്. I am sorry. Please forgive me. I love you. Thank you. ഞാൻ എൻ്റെ പങ്കാളിയെ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിനടിമപ്പെട്ട് മാപ്പർഹിക്കാനാകാത്ത വിധം എൻ്റെ ചിന്ത കൊണ്ടും പരുഷമായ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഞാൻ ദ്രോഹിച്ചിട്ടുണ്ട്. I am sorry. Please forgive me. I love you. Thank you.
I am sorry, please forgive me, I love you, thank you. ഞാൻ എൻ്റെ സഹപ്രവർത്തകരെ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ മാപ്പർഹിക്കാനാകാത്ത വിധം എൻ്റെ വാക്കുകൊണ്ട്, ചിന്ത കൊണ്ട്, പ്രവൃത്തി കൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. I am sorry, please forgive me, I love you, thank you. ഞാൻ എൻ്റെ മേലുദ്യോഗസ്ഥരെ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ മാപ്പർഹിക്കാനാകാത്ത വിധം എൻ്റെ വാക്കുകൊണ്ട്, ചിന്ത കൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ഏഷണി കൊണ്ട് ഞാൻ മുറിപ്പെടുത്തിയിട്ടുണ്ട്. I am sorry, please forgive me, I love you, thank you. ഞാൻ മിണ്ടാപ്രാണികളെ എൻ്റെ ചില കുസൃതികൾ മൂലം ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. മാപ്പർഹിക്കാനാകാത്ത വിധം അതുങ്ങളെ മുറിപ്പെടുത്തിയിട്ടുണ്ട്. I am sorry, please forgive me, I love you, thank you. ചില പുണ്യാത്മാക്കളെ, പുരോഹിതരെ, സമൂഹത്തിലെ ശ്രേഷ്ഠന്മാരെ ഞാൻ അധിക്ഷേപിച്ചിട്ടുണ്ട്, ഞാൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ അവരെ തൊലിയുരിഞ്ഞു കീറിയിട്ടുണ്ട്. I am sorry, please forgive me, I love you, thank you. എൻ്റെ ഭരണാധികാരികളെ മാപ്പർഹിക്കാനാകാത്ത വിധം അറിഞ്ഞും അറിയാതെയും എൻ്റെ വാക്കുകൊണ്ടും ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും അവരുടെ വ്യക്തിത്വത്തെയും കളങ്കപ്പെടുത്തിയിട്ടുണ്ട്. I am sorry, please forgive me, I love you, thank you. സത്യത്തിൻ്റെ പേരിൽ പോലും എനിക്ക് വിരുദ്ധമായി നിന്ന നിയമപാലകരെ ഞാൻ എൻ്റെ ചിന്ത കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മാപ്പർഹിക്കാനാകാത്ത വിധം വേദനിപ്പിച്ചിട്ടുണ്ട്. I am sorry, please forgive me, I love you, thank you. ഞാൻ എൻ്റെ നാട്ടുകാരെ, എൻ്റെ അയൽവക്കക്കാരെ മാപ്പർഹിക്കാനാകാത്ത വിധം എൻ്റെ വാക്കുകൊണ്ടും ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും വേദനിപ്പിച്ചിട്ടുണ്ട്. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. എൻ്റെ ഈ നിഷ്കളങ്കമായ മാപ്പഭ്യർത്ഥന അവരുടെ കർണപുടങ്ങളിലെത്തിയെന്ന് ഞാൻ അറിയുന്നു. അവരുടെ ഹൃദയങ്ങളെ തൊട്ടെന്ന് ഞാൻ അറിയുന്നു. എന്നോടുള്ള സമീപനത്തിൽ അവർക്കും മാറ്റങ്ങളുണ്ടാകുന്നത് ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. പൂർണ്ണമായും ഞാൻ അവരെ എല്ലാം ഇപ്പോൾ സ്നേഹിക്കുന്നു. ഞാൻ വേദനിപ്പിച്ച സകലരെയും സകല ജീവജാലങ്ങളെയും പ്രകൃതിയെയും ഇപ്പോൾ മുതൽ ഞാൻ അഗാധമായി സ്നേഹിച്ചു തുടങ്ങുന്നു. അവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ ഞാനിപ്പോൾ സ്നേഹിച്ചു തുടങ്ങുന്നു. അവരെല്ലാവരും എൻ്റെ ഉയർച്ചയിൽ സന്തോഷിക്കുന്നവരായി ഞാനിപ്പോൾ എൻ്റെ മനോനേത്രത്തിൽ കാണുന്നു.
എല്ലാവരും എനിക്കായി കൈയടിക്കുന്നത് ഞാൻ കാണുന്നു. ഈ പ്രപഞ്ചം എൻ്റെ വിജയത്തിന് വേണ്ടി ഗൂഢാലോചന നടത്തുന്നത് ഞാൻ കാണുന്നു. ഇന്നു മുതൽ ഞാൻ ഉന്നതനായി മാറുന്നു. ഇന്നു മുതൽ ഞാൻ ഉന്നതയായി മാറുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് നിതാന്തമായ ആനന്ദം കടന്നു വരുന്നു. ഞാൻ സദാസമയവും ആനന്ദത്തിൻ്റെ ഉറവിടമായി മാറുന്നത് തിരിച്ചറിയുന്നു. എന്നിലൊരു പുതിയ ശക്തി വരുന്നു. എന്നിലൊരു പുതിയ പ്രകാശ കിരണങ്ങൾ കടന്നു വരുന്നു. ഞാൻ ലോകത്തിന് പ്രകാശമായി മാറുന്നു. ഞാൻ എൻ്റെ കുടുംബത്തിൽ തന്നെ വിളക്കായി മാറുന്നു. ഞാൻ എന്നിൽ തന്നെ പ്രകാശമായി മാറുന്നു. ഞാൻ എന്നിൽ തന്നെ ശാന്തി അടയുന്നു. എൻ്റെ ജീവിതത്തെ ഓർത്തും എൻ്റെ ജന്മത്തെ ഓർത്തും ഞാനിപ്പോൾ ഈശ്വരന് നന്ദി പറയുന്നു. എൻ്റെ ജന്മം സഫല ജന്മം, എൻ്റെ ജന്മം പുണ്യജന്മം. എനിക്കൊരുപാട് കാര്യങ്ങൾ എനിക്ക് വേണ്ടിയും ലോകത്തിന് വേണ്ടിയും ചെയ്യണം. എനിക്ക് വിവേകമുള്ളവളാകണം, എനിക്ക് വിവേകമുള്ളവനാകണം. ഞാനിന്ന് മുതൽ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. ഞാൻ മാറുകയാണ്, ഞാൻ അടിമുടി മാറുകയാണ്. എൻ്റെ ജീവിതത്തിലേക്ക് എല്ലാ സൗഭാഗ്യങ്ങളും കടന്നു വരുന്നു. നഷ്ടപ്പെട്ടതെല്ലാം നൂറിരട്ടിയായി എന്നിലേക്ക് മടങ്ങി വരുന്നു. അതെല്ലാം ഞാൻ മറ്റുള്ളവരുടെ സൗകര്യത്തിനും സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയും ചിലവഴിക്കും. അങ്ങനെ ഞാൻ ഈ നാടിൻ്റെ, ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ അവിഭാജ്യ ഘടകമായി മാറും. ഞാൻ ആത്മാഭിമാനമുള്ളവനായി മാറും. ഞാൻ ആത്മാഭിമാനമുള്ളവളായി മാറും. ഇനിയാണ് എൻ്റെ ജീവിതം. എൻ്റെ ഏറ്റവും നല്ല ദിനങ്ങൾ ഇനിയാണ് വരുന്നത്. നന്ദി, ഈ തിരിച്ചറിവുകൾക്ക് നന്ദി, അനന്തകോടി നന്ദി. Thanks a lot, thanks a lot, thanks a lot. ഞാൻ പത്ത് മുതൽ താഴേക്ക് എണ്ണുമ്പോൾ സാവധാനം നിങ്ങൾക്ക് കണ്ണുകൾ തുറക്കാം. ഒരു നിർവൃതിയോടുകൂടി കൈകൾ കൂട്ടിത്തിരുമ്മി നിങ്ങളുടെ കണ്ണുകളിൽ ചേർത്ത് വെച്ചുകൊണ്ട് ഉൾക്കാഴ്ചയിൽ ഉള്ളിൽ നിന്നും സകല ഭാരങ്ങളും ഇറങ്ങിപ്പോയത് അനുഭവിച്ചറിഞ്ഞുകൊണ്ട് കണ്ണുകൾ തുറക്കാം. Five, four, three, two, one, zero. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് തീർച്ചയായും ഈയൊരു മെഡിറ്റേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ അനുരണനങ്ങളുണ്ടാക്കും, ഉറപ്പാണ്. ഈ ഈ വീഡിയോ മറ്റൊരാളുടെ ജീവിതത്തിലും മാറ്റങ്ങളുണ്ടാക്കാൻ നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യുക, ഒരു കമൻ്റ് എഴുതുക, ഒരു ലൈക്ക് അടിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് കിട്ടിയ നന്മകൾ മറ്റുള്ളവർക്കും കിട്ടട്ടെ. പ്രിയ കുടുംബാംഗങ്ങളെ, വിങ്സ് അക്കാഡമിയിലൂടെ ഞാൻ നടത്തുന്ന ഓൺലൈൻ ഓഫ്ലൈൻ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനേഴ് പതിനെട്ട് തീയതികളിലായി കോഴിക്കോട് കാപ്പാട് ബീച്ച് റിസോർട്ടിൽ നടത്തുന്ന ടു ഡേയ്സ് ഇൻറ്റൻസീവ് മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ നമ്മുടെ ജീവിതം തന്നെ ഒരു പാരഡൈം ഷിഫ്റ്റിന് തയ്യാറാക്കുന്ന ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും നിങ്ങൾ ബന്ധപ്പെടുക. നന്ദി.